വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 11-ാം അധ്യായം 1 മുതൽ തിരുവചനങ്ങൾ. നിങ്ങൾ കാണുകയും കേൾക്കുന്നതും പോയി യോഹന്നാനെ അറിയിക്കുക എന്നാണ് ഈശോ ശിഷ്യരോട് പറയുക. അന്ധർ കാണുന്നു, മുടന്തർ നടക്കുന്നു, കുഷ്ഠരോഗികൾ ശുദ്ധരാക്കപ്പെടുന്നു, ബധിരർ കേൾക്കുന്നു, മരിച്ചവർ ഉയർപ്പിക്കപ്പെടുന്നു, ദരിദ്രരോട് സുവിശേഷം അറിയിക്കപ്പെടുന്നു. ഇതൊക്കെയാണ് ശിഷ്യർ കാണുന്നതും കേൾക്കുന്നതും. ഇതാണ് യോഹന്നാനെ അറിയിക്കേണ്ടതും. ഈശോ ചെയ്യുന്ന നന്മകൾ യോഹന്നാനെ അറിയിക്കുക. ഈശോ ചെയ്യുന്ന നന്മകൾ മറ്റുള്ളവരെ അറിയിക്കുക എന്ന് തന്നെയാണ് നമ്മുടെയും ഉത്തരവാദിത്വം. കുറച്ചുകൂടി കൃത്യമായി പറഞ്ഞാൽ നന്മകൾ അറിയിക്കുക എന്നതാണ് നമ്മുടെ ഉത്തരവാദിത്വം. അത് ചെയ്യുമ്പോഴാണ് നമ്മൾ ക്രിസ്തുവിൽ നവജീവിതം നയിക്കുന്നവരാകുക. മറ്റുള്ളവരുടെ നന്മകളാണോ നമ്മൾ അറിയിക്കുന്നത് എന്ന് നമ്മൾ സ്വകാര്യമായി ധ്യാനിക്കേണ്ട വിഷയം കൂടിയാണ്. ക്രിസ്തുവിൽ ഇടർച്ച തോന്നാതിരിക്കുക എന്നതും പ്രധാനപ്പെട്ടതാണ്. നമ്മൾ മൂലം ആർക്കും ഇടർച്ച ഉണ്ടാകാനും പാടില്ല. നമ്മെ ജീവിക്കുന്ന കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.